ഓം നമോ ഭഗവതേ വാസുദേവായ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഗുരുവായൂർ ഏകാദശി ഈ വരുന്ന ഡിസംബർ 1-ാം തീയതിയാണെന്ന് പ്രിയ ഭക്തർ ഏവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. നമ്മുടെ ഐതിഹ്യപ്രകാരം വൈകുണ്ഠനാഥനാൽ തന്നെ നിർമ്മിക്കപ്പെട്ടതും ബ്രഹ്മാവ്, സുതപസ്, കശ്യപൻ, വസുദേവർ എന്നിങ്ങനെ ഒടുവിൽ sreekrishna ഭഗവാൻ തന്നെയും പൂജയേറ്റുവാങ്ങിയതുമായ വിഷ്ണു വിഗ്രഹം ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത് വൃശ്ചിക മാസത്തിലെ വെളുത്ത ഏകാദശി നാളിലാണെന്ന് ചരിത്രങ്ങൾ പറയുന്നു. അതിനാൽ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാദിനം എന്ന രീതിയിൽ guruvayoorappan കനിഞ്ഞ് തൻ്റെ ഭക്തർക്ക് ആഗ്രഹസാഫല്യം നേടിക്കൊടുക്കുന്ന ദിവസം എന്ന വളരെ പ്രാധാന്യമുള്ള ദിനം കൂടിയാണ് ഈ ഏകാദശി നാൾ. കുരുക്ഷേത്ര യുദ്ധത്തിൽ പ്രിയപ്പെട്ടവരെ ശത്രുപക്ഷത്ത് കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് sreekrishna ഗീത ഉപദേശിച്ചതും ഇതേ ഏകാദശി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതാ ദിനം കൂടിയാണിത്. ഏകാദശി ദിനത്തിൽ ക്ഷേത്രം ശ്രീകോവിലിൻ്റെ വാതിലുകൾ അടയ്ക്കാറില്ല. ഏകാദശിയുടെ തലേ ദിവസം ദശമി ദിനത്തിൽ പുലർച്ചെ 3-ന് തുറക്കുന്ന ക്ഷേത്രവാതിലുകൾ ദ്വാദശി ദിനത്തിൽ അതായത് ഏകാദശിയുടെ പിറ്റേന്ന് രാവിലെ 9-ന് മാത്രമേ അടയ്ക്കാറുള്ളൂ. കുറച്ചുകൂടി മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു മാസത്തിൽ 2 പക്ഷം വരുന്നുണ്ട്, ശുക്ലപക്ഷം, കൃഷ്ണപക്ഷം. ഓരോ പക്ഷവും 15 ദിവസം വീതമാണ് ഉള്ളത്. ഇതിൽ വൃശ്ചിക മാസത്തിലെ 11-ാം ദിവസമായ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂരിൽ ആചരിക്കുന്നത്. ദശമി, ഏകാദശി, ദ്വാദശി എന്നിങ്ങനെ 3 ദിവസങ്ങളാണ് നാം വ്രതം അനുഷ്ഠിക്കേണ്ടത്. ദശമി, അതായത് ഏകാദശിയുടെ തലേന്ന് വൈകുന്നേരം മുതൽ വ്രതം ആരംഭിക്കണം. ഈ സമയം മുതൽ പൂർണ്ണമായും സസ്യാഹാരം മാത്രം കഴിക്കാനും മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കുവാനും കഴിയണം. ഏകാദശി നാളിൽ പൂർണ്ണ ഉപവാസമാണ് വേണ്ടത്. അതായത് ജലപാനം പാടില്ല എന്നർത്ഥം. വ്രതത്തിൻ്റെ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടുന്ന ദിവസം. പിന്നെ ഓരോ ഭക്തൻ്റെയും ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് വേണം പൂർണ്ണ ഉപവാസം. മോശം ആരോഗ്യസ്ഥിതിയുള്ളവർ ഒരിക്കൽ എടുത്തു എന്ന് കരുതി ഭഗവാന്റെ കോപത്തിന് പാത്രമാവുകയൊന്നും ചെയ്യില്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി കണ്ടറിഞ്ഞ് ഭഗവാൻ പ്രസാദിച്ചോളും.
അടുത്തത് ദ്വാദശി, അതായത് ഏകാദശിയുടെ പിറ്റേന്ന് രാവിലെ പാരണ വീടുന്നതോടെ വ്രതാനുഷ്ഠാനങ്ങൾ അവസാനിപ്പിക്കുകയാണ്. പാരണ വീടുക എന്ന് പറഞ്ഞാൽ തീർത്ഥം കുടിച്ച് വ്രതാനുഷ്ഠാനങ്ങൾ അവസാനിപ്പിക്കുക എന്ന് അറിയാം. ഈ 3 ദിനങ്ങളിലും 108 തവണ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കേണ്ടുന്നത് നിർബന്ധമാണ്. വിദേശത്ത് ഉള്ളവർക്ക് ക്ഷേത്രത്തിലെ തീർത്ഥം ലഭിക്കാത്ത പക്ഷം നാരായണനാമം ജപിച്ച തുളസിയില ഇട്ട വെള്ളം തീർത്ഥമായി സേവിക്കാവുന്നതാണ്. സാക്ഷാൽ വൈകുണ്ഠനാഥൻ്റെ കൈകളാൽ തന്നെ നിർമ്മിക്കപ്പെട്ടതും ഒടുവിലത് ഭഗവാൻ sreekrishna ൻ്റെ ആജ്ഞപ്രകാരം ഗുരുവായൂരിൽ ഇതിൻ്റെ പ്രതിഷ്ഠ നടന്ന ദിനം കൂടിയായതിനാൽ അന്നേ ദിവസം ഏതൊരു ഭക്തൻ്റെയും അകമഴിഞ്ഞ പ്രാർത്ഥനയും അന്ന് ഭഗവാന് കേൾക്കാതിരിക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ അന്നേ ദിവസം ഭഗവാൻ പൂർവ്വശക്തി ആർജിച്ച് ക്ഷിപ്രപ്രസാദിയായി ഇരിക്കുന്നതും തൻ്റെ ഭക്തൻ്റെ ഏതൊരാഗ്രഹവും നടത്തിക്കൊടുക്കുന്നതുമാണ്. അത് തന്നെയാണ് അന്നേ ദിവസത്തെ പ്രത്യേകതയും. എല്ലാ ഭക്തജനങ്ങൾക്കും വ്രതാനുഷ്ഠാനങ്ങളിൽ മുഴുകാനും ഭഗവാന്റെ പ്രീതിക്ക് പാത്രമാകാനും സാധിക്കട്ടെ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതുപോലുള്ള ആത്മീയ കാര്യങ്ങളും വിശേഷാൽ ദിവസങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഈ ചാനലിനെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഈ ചാനലിൽ വരുന്ന അടുത്ത എപ്പിസോഡുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.